2:30 മണിക്ക് വന്ന് ചീത്ത വിളിക്കുകയും അസഭ്യം പറയുകയും മുണ്ടഴിച്ച് കാണിക്കുകയും എല്ലാം ചെയ്ത് രാത്രിയിലും ചീത്ത വിളിച്ച് 1-ാം തീയതി അന്ന് കൊണ്ടുവന്ന് 11 മണിക്ക് പരാതി കൊടുത്ത് അന്ന് വന്ന് അവനെ പിടിച്ചുകൊണ്ട് പോയിരുന്നെങ്കിൽ ഇത്ര അവസ്ഥ വരത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് ജീവിക്കാൻ തന്നെ ഇപ്പം ഞങ്ങളുടെ ജീവന് തന്നെ ഭീഷണി. അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. കഞ്ചാവ് കേസിലെ പ്രതി, കാപ്പ കേസ്, നിരവധി അടിയിടി ഗുണ്ടാ കേസിലെ പ്രതികളാണ്. 30-ാം തീയതി കേസ് കൊടുത്തതിന്റെ വൈരാഗ്യത്തിൽ വന്ന് ഇന്നലെ രാത്രി വന്ന് അച്ഛനെ കൊല്ലുമെന്നും പറഞ്ഞുകൊണ്ട് നിന്റെ മോളെയും കൊണ്ട് കേസ് കൊടുക്കോടാന്നും പറഞ്ഞുകൊണ്ട് വൈരാഗ്യം തീർത്തതാണ്. ഞങ്ങൾ ഇവനെയും കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാനും വയ്യ. ഇനി രണ്ട് കുഞ്ഞുങ്ങളെയും വയസ്സായ അച്ഛനെയും കൊണ്ട് എനിക്കിവിടെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. എന്നെ കഞ്ചാവ് വിൽക്കാൻ വാടിയെന്ന് വരെയാണ് വിളിക്കുന്നത്. കഞ്ചാവ് കേസിലെ പ്രതിയും കാപ്പ കേസിലെ ഒരു നിരവധി കേസുകളിലെ പ്രതിയാണ്. ഒന്നും ചെയ്യാൻ മടിക്കാത്ത ഒരു രീതിയിൽ നടക്കുക. അപ്പൊ അവന്റെ മകനെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയേക്കുക. അവന്റെ കൂട്ടാളിയായ അനീഷ് എന്ന് പറയുന്ന ഒരു കൊലക്കേസിൽ പ്രതിയുമാണ്. ഇതൊന്നും ആരും ഈ പോലീസുകാർ അനാസ്ഥ കാണിക്കുക. ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥ ഇപ്പൊ നിൽക്കുക.
വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് keralathanima വാർത്ത എത്തിക്കുന്നത്. മറ്റൊന്നുമല്ല, കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയായിട്ടുള്ള ഏരൂർ മണലില് വീട്ടുപുരയിടത്തിൽ കയറി പിതാവിനെയും മകളെയും നിരവധി കേസുകളിലെ പ്രതികളായിട്ടുള്ളവർ വെട്ടിപ്പരിക്കേൽപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അത് മറ്റൊന്നുമല്ല, ഈ ആക്രമണത്തിന് കാരണമായി തീർന്നിരിക്കുന്നത് കഴിഞ്ഞ മാസം 30-ാം തീയതി ഈ വെട്ടേറ്റ സ്ത്രീയെ അസഭ്യം വിളിക്കുകയും അതോടൊപ്പം തന്നെ നഗ്നതാ പ്രദർശനവും നടത്തിയ സംഭവത്തിലെ ഏരൂർ പോലീസില് ഈ മാസം 1-ാം തീയതി ഈ കുടുംബം പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ കുടുംബം പരാതി നൽകിയത് പോലീസ് ഗൗനിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അന്ന് പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ മേഖലയിൽ ഈ പ്രതികളെ തിരക്കി എത്തിയെങ്കിലും പിന്നീട് യാതൊരു തരത്തിലുള്ള ചലനവും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായിട്ടുള്ള കാര്യം. ഇതിനെ തുടർന്നാണ് 13 ദിവസം കഴിഞ്ഞിട്ടും ഈ പ്രതികളെ പിടികൂടാനോ മറ്റോ തന്നെ ഏരൂർ പോലീസിന് കഴിഞ്ഞില്ല. ഇതിനിടയിൽ വീണ്ടും വിഹാര താണ്ഡവം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഈ പ്രദേശത്തെ ഏറ്റവും പേടി സ്വപ്നമാണ് ചങ്ക് സുനിൽ എന്നറിയപ്പെടുന്ന മണ്ണി സ്വദേശിയായിട്ടുള്ള സുനില്. അതോടൊപ്പം തന്നെ കൊലക്കേസിലോളം പ്രതിയാണെന്ന് പറയപ്പെടുന്നത് ഒരു അനീഷ്. ഇവർ രണ്ടുപേരും അക്രമം വളരെ വലിയ രീതിയിൽ അഴിച്ചുവിടുകയാണ് ഈ മേഖലയിൽ. ഇതിന്റെ ഭാഗമായിട്ട് പരാതി കൊടുത്തതിന്റെ വൈരാഗ്യത്തില് ആശ എന്ന് പറയുന്ന മണലി സ്വദേശിയായ ആശയുടെ പിതാവ് വേണുഗോപാലൻ നായർ വടമൺ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പോയിട്ട് തിരികെ വന്ന് ആ വീട്ടിൽ പുരയിടത്തോട് ചേർന്നുള്ള ഷെഡിൽ തന്റെ സ്കൂട്ടർ വെച്ചിട്ട് തിരിയുന്ന സമയം വാളുമായി എത്തിയ ചങ്കുസുനിലും സുഹൃത്തായിട്ടുള്ള അനീഷും ചങ്കുസുനിലും മകനും ചേർന്ന വേണുഗോപാലൻ നായരെ മർദ്ദിക്കുകയായിരുന്നു. അതിനുശേഷം വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. വേണുഗോപാലൻ നായരുടെ നിലവിളി കേട്ട വീട്ടിലുണ്ടായിരുന്ന ആശ ഓടിയെത്തിയപ്പോഴത്തേക്കും തടയാൻ ശ്രമിച്ചപ്പോൾ ആശയുടെ കൈക്ക് വെട്ടേറ്റു. ചുടുകട്ട കൊണ്ട്, ഹോളോബ്രിക്സ് കട്ട കൊണ്ട് ആശയെ എറിഞ്ഞു തള്ളിയിടുകയും ചെയ്തു. ഇതിനുശേഷം വലിയ ഉച്ചത്തിലുള്ള പിതാവിന്റെയും മകളുടെയും നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ രാത്രി 10:30 മണിയോടുകൂടിയാണ് സംഭവം. നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴത്തേക്കും ഈ അക്രമികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ ഈ അച്ഛനെയും മകളെയും പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു.
എന്നാൽ പോലീസ് വളരെ ഗൗരവമായിട്ട് തന്നെ ഈ പിന്നീടുള്ള കാര്യങ്ങൾ, ഗൗരവതരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ കൈക്കൊണ്ടു, മാത്രമായ നടപടി കൈക്കൊണ്ടു. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഈ പ്രതികളായിട്ടുള്ളവർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ചങ്കുസുനിൽ എന്നറിയപ്പെടുന്ന സുനിലിനെയും അതോടൊപ്പം തന്നെ അയാളുടെ കൂട്ടാളിയായിട്ടുള്ള അനീഷിനെയും ഏരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നാണ് അറിയുന്നത്. പക്ഷെ ഒരു കാര്യം ഓർമ്മിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം പോലീസ് ഉദ്യോഗസ്ഥരോടാണ് പറയാനുള്ളത്. മറ്റൊന്നുമല്ല, ഒരു സ്ത്രീയെ അസഭ്യം വിളിച്ചതിനും നഗ്നതാ പ്രദർശനം കാണിച്ചതിനും പരാതി തന്നിട്ട് പ്രതികളെ പിടികൂടാൻ കാണിച്ച നിസ്സംഗതയാണ് ഇന്ന് ഈ അച്ഛനും മകൾക്കും വെട്ടേക്കാൻ കാരണമുണ്ടായത് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അത് പോലീസിന്റെ ഭാഗത്താണ് വീഴ്ച ഉണ്ടായിരിക്കുന്നത്. ഉന്നത പോലീസ് അധികാരികൾ ഈ വിഷയത്തിൽ ഇടപെട്ട് വേണ്ടുന്ന നടപടികൾ, വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
വരക്കാന്ന് തോന്നുന്നു.
അത് 30-ാം തീയതി, ജനുവരി 30-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 മണിയോടുകൂടി ശങ്കു വീട്ടിൻ്റെ മുകളിലത്തെ റോഡുണ്ട്, ആ റോഡിൽ വന്ന് എൻ്റെ മകളെ ചീത്ത വിളിച്ച്. ചീത്ത വിളിക്കുമ്പോൾ ഞാൻ സംഭവ സ്ഥലത്തില്ലായിരുന്നു, ഞാൻ വെളിയിൽ പോയപ്പോയിരുന്നു. ഞാൻ വരുമ്പോൾ വിവരം അറിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം മകളോട് ചോദിച്ചപ്പോൾ ഒന്നും വേണ്ട, നമുക്ക് കേസ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സമാധാനപ്പെട്ടു. രാത്രിയിലും ഇതേപോലെ തന്നെ ചീത്ത വിളിച്ച്, ഒരേപോലെ ചീത്ത വിളിക്കുന്നത്. അങ്ങനെ നമ്മൾ നിവൃത്തിയില്ലാഞ്ഞിട്ട് 108-ൽ വിളിച്ച് വിവരം പറഞ്ഞ് പോലീസുകാർ രാത്രി വന്ന് ഞങ്ങളെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് അവൻ്റെ വീട്ടിൽ പോയി അവനെ പിടിച്ചില്ല, പോലീസുകാരങ്ങ് പോയി. അത് ഏറ്റവും പോലീസിൻ്റെ ഒരു അനാസ്ഥയാണ്. അതുപോലെ തന്നെ പിന്നെ പല പ്രാവശ്യങ്ങളിലും നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയും പറയും, 108 വിളിക്കുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ അവനെ അറസ്റ്റ് ചെയ്യാൻ ചെന്നില്ല, അവന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. അവൻ പോവാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഒരാളെ ആരെയെങ്കിലും നമ്മൾ നല്ലൊരു പണി കൊടുത്തേ പോകത്തുള്ളൂ എന്നാണ് ഇവൻ പറയുന്നത്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇന്നലെ ഞാൻ വടമൺ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി ഉത്സവം കണ്ടിട്ട്, ഉത്സവമല്ല കെട്ടുകാഴ്ച കണ്ടിട്ട് വന്ന് 10:30 മണിയായപ്പോൾ ഇവിടെ വന്ന്, 10:30 മണിയായപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ അനീഷും ഈ ശംഖുവും ശംഖുവിൻ്റെ സഹായി അനീഷും ശംഖുവിൻ്റെ മകനും കൂടെ കൂടി ഒളിച്ചിരുന്ന് എന്നെ ആക്രമിക്കുകയായിരുന്നു. എൻ്റെ വണ്ടി അടിച്ച് ചതച്ച്, എൻ്റെ മോളെ കാലടിച്ച് ഇഷ്ടി അല്ല ഈ സിമെൻ്റായിട്ട് എടുത്ത് എറിഞ്ഞ് ചതച്ച് കയ്യെ വെട്ടി, എന്നെ വെട്ടി വെട്ടി അവക്കളെ കയ്യെ കൊണ്ട് എൻ്റെ ദേഹത്ത് ഏതാണ്ട് 16-18 തുന്നലുള്ള മുറിവുകളുണ്ട്. ഞാൻ ഇന്നലെ ഗവൺമെൻറ് ആശുപത്രിയിൽ ചെന്നപ്പോൾ അവർ പറയും ഈ അതിനൊന്നും ഇവിടെ അഡ്മിറ്റ് ഇല്ലെന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. അത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയണം. അവിടുത്തെ എനിക്ക് മാഡമാണ് പറഞ്ഞ അഡ്മിഷൻ ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ സാരമില്ലാത്ത കേസായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ വേദന കൊണ്ട് സഹിക്കാനും വയ്യ.
ഹലോ,
എന്തോ കൊടുക്കത്തില്ല. നമ്മൾ അത് അത്രയും വിലക്കൊന്നും പോകത്തില്ലേ, നമ്മൾ പറയുന്ന വിലക്കൊന്നും പോകില്ല.
അവനെ കോടതി കൊണ്ടുവരുന്നൊക്കെ ഒരു ഫോട്ടോ എടുത്തിടാൻ പറ്റുമോ? ആരാ?
വെട്ടേറ്റ വേണുഗോപാലൻ നായർ ഇപ്പോൾ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. Keralathanima news, Eroor.